അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, എറിക് ബേൺ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ ടി എ ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന മനഃശാസ്ത്ര ശാഖക്ക് രൂപം നൽകിയത് അദ്ദേഹമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാ മക്കളും ജനിച്ചു വീഴുന്നത് രാജകുമാരനും രാജകുമാരിയുമായിട്ടാണ്. രക്ഷിതാക്കൾ അവരെ വളർത്തി തവളക്കുഞ്ഞുങ്ങളാക്കി മാറ്റുന്നു. മനഃശാസ്ത്ര ശാഖയിലെ ഒരു സ്കൂൾ ഓഫ് തോട്ട് ബിഹേവിയറിസത്തിൻ്റെ ഉപജ്ഞാതാവാണ് ജോൺ ബി വാട്സൺ. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് ഒരു ഡസൻ മക്കളെ നൽകൂ, എന്താണ് അവർ ആയി മാറേണ്ടത് അത് ഞാൻ ആക്കി മാറ്റിത്തരാം. എന്താണോ രക്ഷിതാക്കൾക്ക് മക്കളെക്കുറിച്ചുള്ള ലക്ഷ്യം, താല്പര്യം, ആ ഒരു ലെവലിലേക്ക് മക്കൾ എത്തണമെങ്കിൽ അതിന് അനുകൂലമായ ഒരു സാഹചര്യം നൽകിയാൽ മതി എന്നാണ് ആധുനിക മനഃശാസ്ത്രത്തിലെ ഈ ചിന്തകളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. മോഡേൺ സൈക്കോളജി പറയുന്നുണ്ട് ഹെറിഡിറ്റി ആൻഡ് എൻവയൺമെൻറ്റ്. ഒരു കുട്ടിക്ക് നാം നൽകുന്ന സാഹചര്യവും ആ കുട്ടി വന്ന ഒരു പാരമ്പര്യവും. ഇതിൽ ഇന്ന് ആധുനിക മനഃശാസ്ത്രം ഏറ്റവും പ്രാധാന്യത്തോടെ പറയുന്ന കാര്യം അവൻ്റെ എൻവയൺമെൻറ്റ് ആണ്, അഥവാ അവന് നാം നൽകുന്ന ചുറ്റുപാടാണ്. നല്ലത് കാണുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് അനുഭവിക്കുവാനും നല്ലത് അറിയുവാനുമുള്ള സാഹചര്യങ്ങൾ മക്കൾക്ക് നൽകിയാൽ മക്കൾ നന്നാവും എന്നർത്ഥം. നമുക്കറിയാമല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ നിരവധി വചനങ്ങൾ, മുറു സുബിയാനക്കും മുറു ഔലാദക്കും, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ നല്ലത് പറയൂ, നല്ലത് കൽപ്പിക്കൂ, നല്ലത് ചെയ്യാൻ വേണ്ടി ഉപദേശിക്കൂ എന്ന് പറയുന്ന നിരവധി ഉപദേശങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അഥവാ ഇന്ന് പലരും മക്കളോട് ഒന്നും പറയേണ്ടതില്ല, അവരെ നമുക്ക് അവരെ വഴിക്ക് വിടാം എന്ന് പറഞ്ഞ് മക്കൾക്ക് വഴിതെറ്റുവാനുള്ള അവസരങ്ങൾ രക്ഷിതാക്കൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പഠിപ്പിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ആധുനിക മനഃശാസ്ത്രം എത്രത്തോളം അതിനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് ഉൾക്കൊള്ളുകയും ചെയ്താൽ നമ്മുടെ മക്കളെ ശരിയായ പാന്താവിലേക്ക് നമുക്ക് നയിക്കുവാൻ സാധിക്കും. ഒരു രക്ഷിതാവിന് മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താണ് എന്നുള്ളതിന് ഇസ്ലാമിക പണ്ഡിതന്മാർ നൽകുന്ന മറുപടി ഹുസ്നുൽ ഖുൽഖാണ്, അഥവാ സൽസ്വഭാവമാണ്. സൽസ്വഭാവം ചെറുപ്പത്തിൽ തന്നെ മക്കളെ പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക. അതിന് മാതൃകകളായി രക്ഷിതാക്കൾ മാറുക. നമുക്കറിയാമല്ലോ, വിശുദ്ധ ഖുർആൻ പല ഇടത്തും വിശ്വാസികളോട് കൽപ്പിക്കുന്നത് നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കൊരു പരീക്ഷണമാണ്, ഫിത്നയാണ് എന്ന് പറയുന്ന ഖുർആനിക അധ്യാപനം കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ മക്കൾ നിങ്ങൾക്ക് സീനത്താണ്, അലങ്കാരമാണ് എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലെ വാചകങ്ങൾ. ഇതെല്ലാം മക്കളുടെ വിഷയത്തിൽ രക്ഷിതാക്കൾ എത്രത്തോളം ബോധവാന്മാരായിരിക്കണം എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ഒരു ബോധം നിലനിർത്തുകയും നല്ല ഒരു എൻവയൺമെൻറ്റ് അഥവാ സാഹചര്യം മക്കൾക്ക് നൽകുകയും ചെയ്യുക എങ്കിൽ തീർച്ചയായും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നാളെ സ്വർഗത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്ന മക്കളെ ഈ ലോകത്തെ ബാക്കിയാക്കുവാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.